പ്രായപൂർത്തിയായ സ്ത്രീയും പുരുഷനും പരസ്പര സമ്മതത്തോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ബന്ധം തകർന്നു കഴിയുമ്പോൾ പുരുഷനെതിരെ ബലാത്സംഗ കുറ്റം വരുമോ? ഇല്ല എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ലൈംഗികാതിക്രമം, സ്വതന്ത്ര സമ്മതം ഇല്ലാത്ത സാഹചര്യം നിർബന്ധം. ഇത്തരം സിറ്റുവേഷൻസിലെ ബലാത്സംഗ പരാതി നിലനിൽക്കുള്ളൂ എന്നാണ് ജസ്റ്റിസുമാരായിട്ടുള്ള ബി വി നഗരത്ന, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ബെഞ്ച് പറഞ്ഞത്. ഒരു ബന്ധം വഷളായതിനു ശേഷം അതിനെ ബലാത്സംഗമാക്കി ചിത്രീകരിക്കുന്നത് മറുവശത്ത് നിൽക്കുന്ന വ്യക്തിക്ക് മറക്കാനാകാത്ത കളങ്കവും അപമാനവും വരുത്തിവെക്കുമെന്നും ഇതൊരു വ്യക്തിവൈരാഗ്യത്തിന്റെ പരിധിയിൽ മാത്രമേ കണക്കാക്കാൻ പറ്റുള്ളൂ എന്നും കോടതി പറഞ്ഞു. ബലാത്സംഗവും പരസ്പര സമ്മതത്തോടു കൂടിയ ലൈംഗിക ബന്ധവും തമ്മിൽ വ്യക്തമായിട്ടുള്ള വ്യത്യാസമുണ്ട്. പ്രതി ഇരയെ ശരിക്കും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നോ അതോ ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടി വെറുതെ നൽകിയൊരു വ്യാജ വാഗ്ദാനമാണോ എന്ന് കൃത്യമായിട്ട് പരിശോധിച്ചറിയേണ്ട ആവശ്യമുണ്ട്. പരസ്പര സമ്മതത്തോടു കൂടിയ ലൈംഗിക ബന്ധത്തിന് ശേഷം അഭിഭാഷകനെതിരെ പെൺകുട്ടി നൽകിയ ബലാത്സംഗ പരാതി റദ്ദാക്കിക്കൊണ്ടായിരുന്നു ബെഞ്ചിന്റെ നിരീക്ഷണം. വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടിയെ അഭിഭാഷകൻ ആവർത്തിച്ച് ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു എഫ് I ആറിൽ പറഞ്ഞത്. പക്ഷേ ഇരുവരും തമ്മിലുള്ള ബന്ധം സ്വമേധയാ ഉള്ളതാണെന്നും മൂന്ന് വർഷത്തിലേറെ നീണ്ടു നിന്നതാണെന്നും ഇക്കാലയളവിൽ ഒരിക്കലും സ്ത്രീ സമ്മതം ഇല്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടില്ല എന്നും കോടതി കണ്ടെത്തി. വിവാഹത്തിലേക്ക് നയിക്കും എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്ത് സ്ത്രീ ലൈംഗിക ബന്ധത്തിന് സമ്മതിക്കുന്നത് സാധാരണമാണെന്നും പക്ഷേ അതൊരു വ്യാജ വാഗ്ദാനമാണെങ്കിലോ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാതെ ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടി സ്ത്രീയെ ചൂഷണം ചെയ്താണെങ്കിലോ അത് കുറ്റകൃത്യമാവും. നിയമത്തിന്റെ സെക്ഷൻ മുന്നൂറ്റി എഴുപത്തി ആറിന്റെ സംരക്ഷണം സ്ത്രീക്ക് ലഭിക്കും. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള തെളിവുകളുടെയും വസ്തുതകളുടെയും പിന്തുണ ഉണ്ടാവണം. അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങളുടെയോ നിഗമനത്തിന്റെയോ പേരിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ നിലനിൽക്കില്ല എന്നും ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്.